ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം ഏത്? കട്ടൻ കാപ്പി, ഇഞ്ചിച്ചായ, പാൽ, കട്ടൻ ചായ. ഉത്തരം ഇഞ്ചിച്ചായ.
കുട്ടികളിൽ കഫക്കെട്ട് മാറാൻ ഉപയോഗിക്കുന്ന ഔഷധി ഏത്? തുളസി, ആര്യവേപ്പ്, കറിവേപ്പില, പനിക്കൂർക്ക. ഉത്തരം പനിക്കൂർക്ക. പ്രകൃതിയിലെ ശുചീകരണ ജോലിക്കാർ എന്നറിയപ്പെടുന്നത്? Fungus, alga, bacteria, virus. ഉത്തരം ഫംഗസ്.
ഏത് അസുഖം വന്നാലാണ് ലൈംഗിക ശേഷി കുറഞ്ഞു പോകുന്നത്? പ്രമേഹം, മൈഗ്രെയിൻ, ലിവർ സിറോസിസ്, രക്തസമ്മർദ്ദം. ഉത്തരം പ്രമേഹം. ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗം ഏത്? ശ്വാസകോശം, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? അറുപത്തി അഞ്ച്, എൺപത്, അമ്പത്, തൊണ്ണൂറ്റി അഞ്ച്. ഉത്തരം അറുപത്തി അഞ്ച് ശതമാനം. ശരീരത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? കാരറ്റ്, തക്കാളി, ബീറ്റ്റൂട്ട്, പാവയ്ക്ക. ഉത്തരം കാരറ്റ്. തലവേദന പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, മാമ്പഴം, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? തക്കാളി, കടലമാവ്, തൈര്, കറ്റാർവാഴ. ഉത്തരം തൈര്.